പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുക എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. അള്ളാഹുവിന്റെ അടുക്കൽ വല്ലാത്ത സ്ഥാനമാണ് അവർക്കുള്ളത്. അവരുടെ മാതാപിതാക്കൾ വല്ലാത്ത ഭാഗ്യം ലഭിച്ചവരാണ്. നിങ്ങളീ കാണുന്ന വീഡിയോ ഒരു പൊന്നുമോന് പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുകയും അതിന് കുടുംബക്കാർ കൊടുത്ത ഒരു സ്വീകരണമാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിക്ക് തന്റെ ജീവിതകാലം മുഴുവനും അത് ഓർത്തു വെക്കുവാനും അതനുസരിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം കൊടുക്കട്ടെ. അതോടൊപ്പം തന്നെ ഇങ്ങനെ മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അതിന്റെതായ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഏതായാലും ഈ വീഡിയോയുടെ താഴെ വന്ന കുറച്ച് കമൻറ്റുകളുണ്ട്. ഇങ്ങനെയൊക്കെ ഈ രീതിയിലൊക്കെ കമൻറ്റുകൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ മനസ്സിന്റെ ഉള്ളിൽ എന്താണുള്ളത്? ഈ ഖുർആൻ മനഃപ്പാഠമാക്കുക എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. ഈ കമന്റ് ഇടുന്ന ആളുകളെ ഒരു പുസ്തകത്തിന്റെ ഒരു പേജ് പോലും അവർക്ക് മനഃപ്പാഠമാക്കാൻ വേണ്ടി സാധിക്കൂല. എന്തൊക്കെ മോശപ്പെട്ട കമൻറ്റുകളാണ്, എന്തൊക്കെ മോശപ്പെട്ട രീതിയിലുള്ള കമൻറ്റുകളാണ്. ഇങ്ങനെയുള്ളവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തർത്ഥത്തിലാണ് നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ കുട്ടികൾ ജീവിക്കുന്നുള്ളത്? എങ്ങനെയാണ് ഓരോ ദിവസവും അവർ നിങ്ങളോടൊപ്പം താമസിക്കുന്നുള്ളത്? സ്വന്തം മനസ്സിൽ ഇത്രയും കൊടും വിഷം കൊണ്ട് നടക്കുന്ന നിങ്ങളെ പോലെയുള്ള ആളുകളെ എന്ത് വിശ്വസിച്ചുകൊണ്ടാണ് സ്വന്തം മക്കൾ കൂടെ നിൽക്കുന്നുള്ളത്?